ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ സമാപനത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും വിശിഷ്ടമായ ചടങ്ങാണ് അല്ലെങ്കിൽ ആഘോഷമാണ് മകരവിളക്ക്. പമ്പാ നദിയുടെ തീരത്ത് കാനനവാസമൊരുക്കിയ മണികണ്ഠന്റെ സന്നിധിയിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തുന്ന പുണ്യകാലം. ഇത് വെറും ഒരു ഉത്സവമല്ല, ഒരു വലിയ കാത്തിരിപ്പിന്റെ സാഫല്യമാണ്. പന്തളം കൊട്ടാരത്തിലെ രാജകുമാരനായിരുന്ന അയ്യപ്പൻ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി ശബരിമലയിലെ ധർമ്മശാസ്താവിൽ ലയിച്ച ആ പുണ്യനിമിഷത്തിന്റെ ഓർമ്മ പുതുക്കലാണ് മകരവിളക്ക്. വൃശ്ചികം 1-ന് തുടങ്ങി മകരസംക്രാന്തി നാളിൽ അവസാനിക്കുന്ന ശബരിമല തീർത്ഥാടനത്തിന്റെ ഈ പുണ്യകാലം ഭക്തർക്ക് ആത്മസമർപ്പണത്തിന്റെ കൂടി നാളുകളാണ്. അയ്യപ്പൻ ശബരിമലയിൽ ധ്യാനത്തിനിരുന്നപ്പോൾ ഭഗവാനു ചാർത്താനായി പന്തളം രാജാവ് പണികഴിപ്പിച്ച സ്വർണാഭരണങ്ങളാണ് തിരുവാഭരണ പേടകത്തിൽ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ തന്റെ മകനെ കാണുവാൻ പന്തളം രാജാവ് സ്വർണാഭരണങ്ങളുമായി ശബരിമലയിലേക്ക് പുറപ്പെടുന്നു. അതാണ് തിരുവാഭരണ ഘോഷയാത്ര. പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്നും 3 ദിവസം കാൽനടയായി മലകളും വനങ്ങളും ചോലകളും താണ്ടി അയ്യന്റെ തിരുവാഭരണം ശബരിമലയിലെത്തുന്നു. ഈ യാത്രയിൽ ആകാശത്ത് വട്ടമിട്ടു പറക്കുന്ന കൃഷ്ണപ്പരുന്ത് ഭഗവാന്റെ സാന്നിധ്യമായി ഭക്തർക്ക് വഴികാട്ടുന്നു. തിരുവാഭരണം പൂർണ്ണമായും തനി തങ്കത്തിൽ നിർമ്മിച്ചതാണ്. 3 ചന്ദനപ്പെട്ടികളിലാണ് ഇത് ശബരിമലയിലെത്തിക്കുന്നത്. കിരീടത്തോടുകൂടിയ തിരുമുഖം, വാള്, ചുരിക, അരപ്പട്ട, ഖണ്ഡാഭരണങ്ങൾ, രത്നമോതിരം, പൂർണ്ണ, പുഷ്കല, ആന, കുതിര, കടുവ എന്നീ രൂപങ്ങളും പ്രധാന പേടകത്തിലാണുള്ളത്. തങ്കത്തിൽ നിർമ്മിച്ച വലിയ കലശമാണ് രണ്ടാമത്തെ പെട്ടിയിൽ. സ്വർണ്ണ കുമിളകൾ പതിച്ച 2 കൊടികൾ, നെറ്റിപ്പട്ടം, തിടമ്പ് എന്നിവയാണ് മൂന്നാമത്തെ പേടകത്തിൽ. മണികണ്ഠനെ യുവരാജാവായി അഭിഷേകം ചെയ്തു കാണുവാൻ രാജാവിനു കഴിഞ്ഞില്ല. അതിൽ ദുഃഖിതനായ രാജാവ് വർഷത്തിലൊരിക്കലെങ്കിലും രാജകീയ വേഷമണിഞ്ഞു കാണുവാൻ അവസരം തരണമെന്ന് പ്രാർത്ഥിച്ചു. പിതാവിന്റെ അഭിലാഷം നിറവേറ്റുവാൻ മണികണ്ഠൻ സമ്മതിച്ചു. ഇതനുസരിച്ചാണ് തിരുവാഭരണം നിർമ്മിച്ചത്. 3 ദിവസം മുൻപ് പന്തളം കൊട്ടാരത്തിൽ നിന്നും പുറപ്പെടുന്ന തിരുവാഭരണ ഘോഷയാത്ര മകരവിളക്ക് ദിവസം 6:30 സന്നിധാനത്തെത്തുന്നു. തുടർന്ന് ഈ ആഭരണങ്ങൾ ശാസ്താവിന്റെ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന. ദീപാരാധനയ്ക്ക് പിന്നാലെ ശാസ്താവിന്റെ മൂലസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ദീപമാണ് മകരജ്യോതി. ശബരിമല ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്ന മലയാണ് പൊന്നമ്പലമേട്.
മകരസംക്രമണ ദിവസം വൈകുന്നേരം ദീപാരാധന നടക്കുമ്പോൾ ആകാശത്ത് മകരനക്ഷത്രം ഉദിക്കുന്നു. അതേസമയം തന്നെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതിയും തെളിയുന്നു. 3 തവണയാണ് മകരജ്യോതി തെളിയുന്നത്. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന നിമിഷമാണ് മകരസംക്രമണ മുഹൂർത്തം. ഈ സമയത്താണ് ഭഗവാൻ അയ്യപ്പ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നതെന്നാണ് സങ്കല്പം. അതിനാൽ തന്നെ മകരസംക്രമ പൂജ കണ്ടു തൊഴുവാൻ വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിലന്ന്. മഹിഷീവധത്തിനു ശേഷം അയ്യപ്പൻ ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചത് മകരസംക്രാന്തി ദിവസമാണെന്നും മഹിഷീവധത്തിന്റെ ആഹ്ലാദ സൂചകമായി പൊന്നമ്പലമേട്ടിൽ ആദ്യ മകരജ്യോതി തെളിഞ്ഞു എന്നുമാണ് ഐതിഹ്യം. എന്നാൽ ശബരിമലയിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ അകലെയായി പൊന്നമ്പലമേട്ടിൽ പരശുരാമൻ സ്ഥാപിച്ച മറ്റൊരു ശാസ്താക്ഷേത്രമുണ്ടെന്നും അവിടെ മകരസംക്രാന്തി ദിവസം വനദേവതകൾ ജ്യോതിർമണ്ഡപത്തിൽ ദീപാരാധന നടത്തുന്നതാണ് മകരജ്യോതി എന്ന് മറ്റൊരു ഐതിഹ്യവുമുണ്ട്. മകരവിളക്കിന് ശേഷം മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിച്ച് 18-ാം പടി വരെ കൊണ്ടുവരും. അയ്യപ്പനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച മഹിഷി രൂപം ശാപമോക്ഷം നേടി മാളികപ്പുറത്തമ്മയായി അവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. തന്റെ സന്നിധിയിൽ എന്നാണോ കന്നി അയ്യപ്പന്മാർ വരാത്തത് അന്നു നിന്നെ വിവാഹം കഴിക്കാം എന്ന് അയ്യപ്പൻ ദേവിക്ക് വാക്കും നൽകി. അതിനാൽ വിവാഹം കഴിക്കുമോ എന്നറിയുവാനാണ് ദേവിയുടെ ഈ വരവ്. പിന്നീട് വേട്ടവിളി എന്നൊരു ചടങ്ങ് നടക്കും. കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. ശരംകുത്തിയാലിൽ ചെന്നു നോക്കാൻ ശാന്തിക്കാരൻ ആവശ്യപ്പെടും. കന്നി അയ്യപ്പന്മാർ ശരംകുത്തിയാലിൽ ശരം കുത്തണമെന്നാണ്. അങ്ങനെ മാളികപ്പുറത്തമ്മ ശരംകുത്തിയാലിൽ ചെല്ലുമ്പോൾ അവിടെ നിറയെ ശരങ്ങളുണ്ടാകും. ഇത്തവണയും വിവാഹം കഴിക്കില്ല എന്ന് ബോധ്യമാകുന്നതോടെ വാദ്യമേളങ്ങളില്ലാതെ മാളികപ്പുറത്തമ്മ തിരിച്ചെഴുന്നള്ളും. മകരവിളക്കിനു ശേഷം 5 ദിവസം കൂടി നട തുറന്നിരിക്കും. നട അടയ്ക്കുന്നതിന് മുന്നോടിയായി നെയ്യഭിഷേകം അവസാനിപ്പിച്ചുകൊണ്ടുള്ള കളഭാഭിഷേകം നടക്കും. അതിനുശേഷം ഗുരുതിയും നടക്കും. അടുത്ത ദിവസം പുലർച്ചെ നട തുറന്ന് തന്ത്രിയുടെ നേതൃത്വത്തിൽ ഗണപതി ഹോമം നടക്കും. ആ ദിവസം തീർത്ഥാടകർക്ക് ദർശനമില്ല. 6 മണിയോടെ രാജപ്രതിനിധി എത്തും. അതിനു മുൻപ് തിരുവാഭരണ ഘോഷയാത്ര പടിയിറങ്ങും. തുടർന്ന് പന്തളം തമ്പുരാൻ ദർശനം നടത്തും. ഈ സമയത്ത് അദ്ദേഹമല്ലാതെ മറ്റാരും സോപാനത്തിലുണ്ടാകുകയില്ല. പന്തളം തമ്പുരാൻ ദർശനം നടത്തിക്കഴിഞ്ഞാൽ മേൽശാന്തി നടയടച്ച് ശ്രീകോവിലിന്റെ താക്കോൽ അദ്ദേഹത്തെ ഏൽപ്പിക്കും. അദ്ദേഹം 18-ാം പടി ഇറങ്ങുകയും ചെയ്യുന്നതോടെ ഒരു മണ്ഡലകാലത്തിനു കൂടി പരിസമാപ്തിയാകും. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി Devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ കൂടി ചെയ്യൂ.